ധന്യമായ, വളരെ അർത്ഥഗംഭീരമായ വലിയ ഒരു സന്ദേശം നൽകുന്ന ഒരു ചെറിയ സംഭവമാണെങ്കിലും Thiruvalla Manakkachira S N D P ശാഖയുടെ പ്രതിവത്സര സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവിടുത്തെ എം എൽ എ, അവിടുത്തെ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശബരിമല മണ്ഡലകാലത്ത് അതിതീവ്രമായ വേദന പോലീസിൽ നിന്നും ഭരണാധികാരികളിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന വ്യക്തി അവിടെ സന്നിഹിതനായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവർ സ്റ്റേജിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ അറിഞ്ഞുകൊണ്ട് ഈ വ്യക്തിയെ ശബരിമലയുടെ മണ്ഡലകാലത്തെ ക്രൂരതയുടെ അനുഭവത്തിൻ്റെ പര്യായമായ ആ വ്യക്തിയെ സ്റ്റേജിൽ വിളിച്ചു വരുത്തി തൻ്റെ അടുത്തിരുത്തി ഒന്നൊന്നര മിനിറ്റ് കാര്യങ്ങൾ പറഞ്ഞ് വളരെ ധന്യമായ രീതിയിൽ മുമ്പിലിരിക്കുന്നവർക്കെല്ലാം വളരെ നല്ല രീതിയിലൊരു സന്ദേശം കൊടുത്ത്, അത് പ്രവൃത്തിയിലൂടെ, വാക്കുകളിലൂടെയല്ല കൊടുത്തത്, കൊടുത്ത് ആ സ്റ്റേജിലൂടെ ആ വ്യക്തി നടന്ന് എല്ലാവരെയും കൂപ്പുകൈകളോടുകൂടി അഭിനന്ദിച്ച് നമസ്കരിച്ച് വണങ്ങി താഴത്തേക്കിറങ്ങി തിങ്ങി നിറഞ്ഞ സദസ്സിൻ്റെ ഇടയിലൂടെ പോകുമ്പോൾ സ്റ്റേജിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കാനുള്ള നിർദ്ദേശം ലഭിക്കുകയും ആ നിർദ്ദേശം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വ്യക്തി നടന്നു പോകുമ്പോൾ ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് വണങ്ങുകയും ചെയ്ത ഒരു ദൃശ്യം ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നമ്മുടെ യൂട്യൂബിൽ കാണുകയുണ്ടായി. എതിർചേരിയിൽ തൃപ്തി ദേശായിയുടെ കൂടെ നിന്നിരുന്ന സ്ത്രീ താൻ ജയിച്ചാൽ ശബരിമലയിൽ ചെന്ന് സെൽഫി എടുക്കുമെന്ന് പറയിപ്പിച്ച സ്ത്രീ, നവോത്ഥാനത്തിന്റെ പ്രതീകമായിട്ടുള്ള പാർട്ടിയുടെ പ്രതിനിധിയായിട്ടുള്ളവര് മുകളിൽ കയറി വേഷം കാണിച്ചിറങ്ങുമ്പോൾ സദസ്സിലെ ഒരു ചെറിയ വിഭാഗമാണെങ്കിലും നല്ല രീതിയിൽ സന്ദേശം കൊടുക്കുന്ന വിധത്തിൽ ശബരിമല അയ്യപ്പൻ്റെ നാമസങ്കീർത്തനം നടത്തുകയും ദൂരെ മാറി നിന്ന് കുറേ പേര് അത്യാവശ്യത്തിന് കൂവുകയുമൊക്കെ ചെയ്തു എന്ന് മാത്രമല്ല, തൃപ്തി ദേശായിയുടെ സുഹൃത്തായിട്ടുള്ള സ്ത്രീ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകേണ്ടി വന്നു. അതേ സമയത്ത് ശബരിമല കാലത്ത് ത്യാഗമനുഭവിച്ച വ്യക്തി പോകുമ്പോൾ അനവധി വ്യക്തികൾ ഹൃദയത്തിൽ ആ ചിത്രവും രൂപവും യാത്രയായപ്പം കൂടെ പോയി കൊടുക്കുന്നതും കണ്ടു. ഒരു വലിയ മാറ്റം. വെള്ളാപ്പള്ളി നടേശൻ ജി അങ്ങ് കൃത്യമായിട്ടുള്ള സന്ദേശം കൊടുത്തു. അത് എസ് എൻ ഡി പി തിരുവല്ലയിലെ മനക്കച്ചിറ സമ്മേളനത്തിൽ തന്നെ കൂടെ നിർത്തിക്കൊടുത്തു. അങ്ങിടയ്ക്കിടയ്ക്ക് വാക്കുകൾ മാറ്റുന്നുണ്ടെങ്കിലും ഈ പ്രവൃത്തി യൂട്യൂബിൽ ഉള്ളത് കൊണ്ട് അത് മാറ്റി പറയാൻ സാധിക്കില്ല. ഇനിയും ദിവസങ്ങളുണ്ട്. ശ്രീനാരായണ ധർമ്മ പരിപാലന സഭയും പ്രസ്ഥാനവും ശബരിമലയ്ക്കും ഹിന്ദു ധർമ്മത്തിനും വേണ്ടി നാരായണ ഗുരുദേവൻ നിർമ്മിച്ച് കയ്യിൽ തന്ന ആ ധന്യമായിട്ടുള്ള പൈതൃകത്തെ ഇനിയും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക ഇതുപോലെ. അത് മതി. അങ്ങക്ക് ഭരണാധികാരികൾ ഒത്തിരി കൂച്ചുവിലങ്ങിട്ടിട്ടുണ്ട്. ഈ കൂച്ചുവിലങ്ങ് പൊട്ടിച്ചിട്ട് ഇത്രയെങ്കിലും അങ്ങ് ചെയ്തത് നന്നായി. പ്രണാമം.